ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു സ്വപ്നമുണ്ട്. ഒരു സാധാരണ ജീവിതത്തിന്റെ പരിമിതികളെ ഭേദിച്ച് ആകാശത്തോളം ഉയരത്തിൽ പറക്കാൻ മോഹിക്കുന്ന ഒരു സ്വപ്നം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോകുന്നത് നമ്മളിൽ ഒരാൾക്ക് മാത്രം സ്വന്തമല്ലാത്ത, നമ്മളിൽ ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വിജയഗാഥയാണ്. ഇത് കയ്യിലുണ്ടായിരുന്ന തുച്ഛമായതിനെ മൂലധനമാക്കി വിയർപ്പിന്റെ ശക്തി കൊണ്ട് തന്റെ വിധി തിരുത്തി കുറിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഹേമന്ത് എന്ന യുവാവിന്റെ കഥയാണ്. തീവ്രയജ്ഞം എന്ന ഒരൊറ്റ ശക്തി കൊണ്ട് അവൻ എങ്ങനെ അസാധാരണമായ നേട്ടങ്ങൾ കൊയ്തു എന്ന് നമുക്ക് നോക്കാം. ഹേമന്ത് ഒരു വലിയ നഗരത്തിന്റെ തിരക്കിനിടയിൽ ഒരു ചെറിയ ചായക്കട നടത്തിയാണ് ജീവിച്ചിരുന്നത്. ചെറിയൊരു കട, ഒരു പഴയ സ്റ്റൗ, ഒരുപാട് ബാധ്യതകൾ. അതായിരുന്നു അവന്റെ ലോകം. ദിവസവും വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കും. ചായയും പലഹാരങ്ങളും ഉണ്ടാക്കും. രാത്രി വൈകി 11 മണിവരെ കട തുറന്നിരിക്കും. അവന്റെ ശരീരം തളരും, പക്ഷേ മനസ്സ് തളരില്ല. കാരണം ആ ചെറിയ കടയുടെ മൂലയിലിരുന്ന് അവൻ ഒരു വലിയ സ്വപ്നം കണ്ടിരുന്നു. ആളുകൾക്ക് ടിക്കറ്റുകൾ എളുപ്പത്തിൽ ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു യാത്രാ ബുക്കിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടാക്കണം. ഈ സ്വപ്നം ആരോടെങ്കിലും പറഞ്ഞാൽ ആളുകൾ അവനെ കളിയാക്കുമായിരുന്നു. ചായ ഉണ്ടാക്കുന്നവൻ ആപ്പ് ഉണ്ടാക്കാനോ? ഇവന് ഭ്രാന്താണ്. അതുകൊണ്ട് ഹേമന്ത് തന്റെ സ്വപ്നം ആരോടും പറഞ്ഞില്ല. അവന്റെ മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: അങ്ങേയറ്റം കഠിനമായി പരിശ്രമിക്കുക. അവനൊരു രണ്ടാം ജീവിതം തുടങ്ങി. അതായിരുന്നു അവന്റെ അതിയായ കഠിനാധ്വാനത്തിന്റെ ഘട്ടം. പുലരുന്നതുവരെ ഒരു ചായക്കടക്കാരൻ, നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ തന്റെ സ്വപ്നലോകത്തെ തേടിയുള്ള യാത്രക്കാരൻ. അങ്ങനെയായിരുന്നു ഹേമന്ത്. കട അടച്ച ശേഷം ആളനക്കമില്ലാത്ത ആ ചെറിയ മുറിയിൽ അവൻ തന്റെ പഴയ കമ്പ്യൂട്ടർ ഓണാക്കും. അവൻ ഒരു പ്രൊഫഷണൽ കോഡറോ എഞ്ചിനീയറോ ആയിരുന്നില്ല. അവൻ യൂട്യൂബ് കണ്ടും രാത്രി ഓൺലൈൻ കോഴ്സുകളിൽ നിന്നും വായിച്ചറിഞ്ഞ പുസ്തകങ്ങളിൽ നിന്നുമാണ് കോഡിംഗ് പഠിച്ചത്. വിശ്രമമില്ലാത്ത തീവ്ര പരിശ്രമം എന്നാൽ എന്താണെന്ന് അവനറിയാമായിരുന്നു. ഉറക്കം അവനൊരാഡംബരമായിരുന്നു. ഉറക്കം കളഞ്ഞുള്ള ജോലി അവൻ ഒരു ശീലമാക്കി. പല രാത്രികളിലും ഉറക്കം അവനെ കമ്പ്യൂട്ടറിന് മുന്നിൽ കീഴടക്കും. ദിവസം 18 മണിക്കൂറിലധികം അവൻ ജോലി ചെയ്തു. ആപ്പിൽ കോഡ് എഴുതുമ്പോൾ ആയിരക്കണക്കിന് തവണ പിഴവുകൾ പറ്റി. കോഡുകൾ മുഴുവനായി ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷെ ഹേമന്ത് ഒരു വാശിയിലായിരുന്നു. അവന്റെ ഓരോ പരാജയവും അവനെ അടുത്ത ദിവസം വീണ്ടും കോഡ് എഴുതാൻ പ്രേരിപ്പിച്ചു. ചായക്കടയിൽ ചായ കൊടുക്കുമ്പോഴും അവന്റെ മനസ്സിൽ കോഡിങ്ങിലെ അടുത്ത സ്റ്റെപ്പായിരുന്നു. 2.5 വർഷം ആരും അറിയാതെ ഹേമന്ത് ഈ ഇരട്ട ജീവിതം തുടർന്നു. ഒടുവിൽ അവന്റെ നിരന്തരമായ അധ്വാനത്തിന്റെ ഫലമായി ആ ആപ്ലിക്കേഷൻ പൂർത്തിയായി. അവൻ അതിന് യാത്രി എന്ന് പേരുമിട്ടു. തുടക്കത്തിൽ യാത്രി ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഹേമന്ത് തന്റെ ചായ വാങ്ങാൻ വരുന്ന ഓരോ കസ്റ്റമറോടും ആപ്പിനെക്കുറിച്ച് പറഞ്ഞു.
അവരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ച് രാത്രിയിലിരുന്ന് വീണ്ടും മാറ്റങ്ങൾ വരുത്തി. ഹേമന്ത് ഉണ്ടാക്കിയ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു സാധാരണക്കാരന് വേണ്ടതെന്തോ അതെല്ലാം അതിലുണ്ടായിരുന്നു. പതിയെ പതിയെ ആളുകൾ ആ ആപ്പിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അതിന്റെ എളുപ്പവും കൃത്യതയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ആപ്ലിക്കേഷൻ വൈറലായി. ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ഡൗൺലോഡുകൾ. ആരും ശ്രദ്ധിക്കാതിരുന്ന ചായക്കടക്കാരന്റെ ആപ്പ് ഇന്ത്യയിലെ തന്നെ പ്രമുഖ യാത്രാ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായി മാറി. ഹേമന്ത് ലോകമറിയുന്ന ഒരു സ്റ്റാർട്ടപ്പ് സ്ഥാപകനായി. വലിയ നിക്ഷേപകരും മാധ്യമങ്ങളും അവനെ തേടിയെത്തി. ഇന്ന് അവൻ കോടികൾ വിലമതിക്കുന്ന കമ്പനിയുടെ ഉടമയാണ്. പ്രിയപ്പെട്ടവരെ, ഹേമന്തിന്റെ ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നതിലല്ല, എവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതിലാണ് കാര്യം. നിങ്ങളുടെ സ്വപ്നം വലുതാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഭ്രാന്തമായ വാശിയോട് പരിശ്രമിക്കണം. അങ്ങനെയാണ് പ്രിയരെ, വിശ്രമം മറന്നുള്ള ആ 4 മണിക്കൂറുകൾ ഹേമന്തിന് പുതിയൊരു ലോകം തുറന്നുകൊടുത്തത്. അവന്റെ ജീവിതത്തിന്റെ താക്കോൽ അവനായിരുന്നു. നമുക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കു വേണ്ടി എല്ലാം നൽകാൻ കഴിഞ്ഞാൽ ആ വിജയത്തിന്റെ വെളിച്ചം നമ്മെ തേടിയെത്തും. ഓർമ്മയിൽ വെക്കേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ ജീവിതകഥ എഴുതാനുള്ള പേന മറ്റാരുടെയും കയ്യിലല്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള തീവ്രമായ വാശി മനസ്സിൽ ഉറപ്പിക്കുക. ആ പേനയിൽ കഠിനാധ്വാനം എന്ന മഷി നിറച്ച് ഇന്നു തന്നെ നിങ്ങളുടെ ഭാവിയിലേക്ക് എഴുതി തുടങ്ങുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.